ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥതയൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളെ വാഴട്ടെ. സമ്പൽ സമൃദ്ധിയാൽ യേശുമ്പരം നിറയ്ക്കട്ടെ. ദീർഘായുസും പൂർണ്ണ ആരോഗ്യവും തന്ന് അനുഗ്രഹിക്കട്ടെ. ഈ പൂർണ്ണ ആരോഗ്യവും ദീർഘായുസും ഒക്കെ, ആ പൂർണ്ണ ആരോഗ്യം കിട്ടണമെങ്കിൽ എന്താ വേണ്ടേ? ആ സമാധാനം സന്തോഷം നമ്മളെ വാഴണം. അതിന് ദൈവരാജ്യത്തിലെ ദൈവത്തിലെ ആശ്രയം വെച്ചാൽ മാത്രം സമാധാനം സന്തോഷം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ഓരോ ലോകത്ത് സംഭവിക്കുന്ന ഓരോരോ കാര്യങ്ങളോട്ട് ആകുലപ്പെട്ട് അപ്പം ടെൻഷൻ വരും, പ്രഷർ കൂടും, അത് പല പല അസുഖങ്ങൾക്ക് കാരണമാവും, അങ്ങനെയൊക്കെ പ്രശ്നം വരും. യേശുമ്പരാൻ പറഞ്ഞേക്കണേ എന്നതാ, നിന്റെ ഭാരം എൻ്റെ മേൽ വെച്ചുകൊള്ളുക എന്ന്. അപ്പം നമ്മളെന്തിനാ ഭാരം ചുമക്കണേ? ഇതെല്ലാം ചുമക്കാനും ഇതെല്ലാം പരിഹരിച്ചു തരാനും മതിയായവനായ യേശുക്രിസ്തു സകലത്തിനും മതിയായവനായ യേശുമ്പരാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പം ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ ട്വിസ്റ്റഡ് ബാംഗിൾസിൻ്റെയാണ്. ഇതെല്ലാം 4 ഗ്രാം സംതിങ്ങും 5 ഗ്രാം സംതിങ്ങും ഉള്ളൂ. ഇത് കണ്ടോ, റൗണ്ട് ഒരു കളർഫുൾ, ഇത് എന്ത് ഭംഗിയാലേ. ഇത് ഇങ്ങനെ 916-ൻ്റെ ആട്ടോ. ഇത് നോക്കിക്കേ, നല്ല എല്ലാം നല്ല ഷേപ്പും. ഇപ്പം ഇങ്ങനത്തെയൊക്കെ ഇടാനൊക്കെയാണ് എല്ലാവർക്കും. എല്ലാം 4 ഗ്രാം 5 ഗ്രാം സംതിങ്ങേ ഉള്ളൂ കേട്ടോ. എല്ലാം ഒരു ഡയമണ്ടിൻ്റെ മുഖച്ഛായയുള്ള സംഭവങ്ങൾ. ഇതേ കണ്ടോ, എല്ലാം നല്ല ഇത് ഡബിൾ ഓവൽ ഷേപ്പിൽ. ഇത് കണ്ടോ, ഒരു വെറൈറ്റി ഇല്ലേ എല്ലാം തന്നെ. ഇതൊരു സ്ക്വയറും ഇത് ഹെക്സഗണില്ലേ, ഹെക്സഗണാണോ തെറ്റിച്ചോ? ഇത് കണ്ടോ, ഞാൻ കുറേ മോതിരം എടുത്തൊക്കെ ഇട്ടതാ കേട്ടോ. കുറേ മോതിരങ്ങൾ, ഇതിൻ്റെയൊക്കെ പല കളറ് വന്നിട്ടുണ്ട് കേട്ടോ. മോതിരങ്ങളുടെയൊക്കെ ഇത് ഞാൻ ഓർക്കോട്ടോ, പണ്ട് ഇങ്ങനെ കോളേജിൽ ഞാനൊക്കെ പ്രീ ഡിഗ്രി ആയിരുന്നു. അപ്പോൾ അന്നേരം കോളേജിൽ പഠിക്കുമ്പോൾ എല്ലാ വിരലേലും മോതിരം ഇടണം. അന്നത്തെ കാലത്ത് ഭയങ്കര ഫാഷനായിരുന്നേ. അപ്പോൾ എല്ലാ വിരലേലും പോയിട്ട് എൻ്റെ കയ്യിലൊന്നും മോതിരമില്ല, ഒരു മോതിരം ഏതാണ്ട് ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പം ഞാൻ ഫ്രണ്ട്സിൻ്റെ ഏതാണ്ട് ഒരു കോളേജിലൊരു ഫങ്ഷൻ അന്ന് എല്ലാവരുടെയും എല്ലാ മോതിരമൊക്കെ മേടിച്ച് എല്ലാ വിരലേലും ഇങ്ങനെ ഇട്ടിരുന്നപ്പോഴാണ് ഇവിടെ മൂവാറ്റുപുഴ നിർമ്മല ഹൈസ്കൂളിലാട്ടോ ഞാൻ പഠിച്ചത്. ഞാൻ പ്രീ ഡിഗ്രി തിരുവനന്തപുരത്തായിരുന്നു, ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. അപ്പോൾ സെൻറ്റ് സേവിയേഴ്സ് തുമ്പയിലായിരുന്നു. അപ്പോൾ സിസ്റ്റർ അലസിയ സിസ്റ്റർ അവിടുത്തെ അച്ഛൻ്റെ കസിൻ ഏതാണ്ടാ, പ്രിൻസിപ്പൾ അച്ഛൻ്റെ സിസ്റ്റർ അലസിയ എന്നെ കാണാൻ വന്നേക്കോട്ടോ. ഞങ്ങൾ 2-3 പേര് നിർമ്മല ഹൈസ്കൂളിലെ പിള്ളേരുണ്ട്. സിസ്റ്ററിനെ കാണാൻ പോകും. ഞാൻ ഈ മോതിരം എല്ലാവരുടെയും ഊരി മേടിച്ച് കയ്യിലിട്ടേക്കണം, തിരിച്ചു കൊടുക്കാണ്ടാ പോണേ. എൻ്റെ കർത്താവേ, അവിടെ ചെന്നപ്പം വിരലേലൊക്കെ മോതിരം. സിസ്റ്റർ, നീ പഠിക്കാനായിട്ട് നടക്കുവാണോ? ഇത് എവിടുന്നാടി മോതിരം? അയ്യോ സിസ്റ്റർ, ഇത് ഫ്രണ്ട്സിൻ്റെ. നീ എന്തിനാടി പിള്ളേരുടെ മോതിരം? എനിക്ക് പറ്റില്ല, എൻ്റെ സമാധാനമൊക്കെ പോയി, എൻ്റെ ടെൻഷൻ കയറി. അല്ലെങ്കിൽ സിസ്റ്ററെ കണ്ടപ്പോഴത്തേനും ഇങ്ങനെ ഭയങ്കരമായിട്ട് പേടിയാണ്. കാരണം പഠിക്കൊന്നുമില്ലാത്തതിന് എപ്പോഴും ചീത്ത പറയുമല്ലോ. അല്ലെങ്കിൽ എനിക്ക് ടീച്ചേഴ്സുമായിട്ട് ഭയങ്കര അടുപ്പമില്ലായിരുന്നു. ഇങ്ങനെ കാരണം എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും വർത്താനം പറയും, അതിന് വഴക്ക് കേൾക്കും. അല്ലെങ്കിൽ ഇങ്ങനെ തോണ്ടാനും പിടിക്കാനും, അല്ലെങ്കിൽ ഇങ്ങനെ പഠിക്കില്ലാത്തത് മെയിൻ പ്രോബ്ലം. അപ്പോൾ അത് കാരണം അപ്പം നമ്മളോട് സ്നേഹം ഉണ്ടെങ്കിലല്ലേ നമുക്കൊരു പണ്ടൊക്കെ അങ്ങനെ. അത് കാരണം എനിക്ക് സ്കൂളിൽ വലിയ സന്തോഷമൊന്നുമില്ലായിരുന്നു. വെക്കേഷനൊക്കെ ആയിരുന്നു എൻ്റെ സന്തോഷമൊക്കെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഓർക്കുക, അന്ന് എല്ലാ വിരലിലും മോതിരയിട്ട്, ഞാനിപ്പോൾ ഇങ്ങനെ നിന്നപ്പോൾ ഞാൻ ഓർക്കുക, എല്ലാ വിരലിലും മോതിരയിട്ട് ആ കാലഘട്ടമൊക്കെ ഞാനൊന്ന് ഓർത്തതാ. ദേ കണ്ടോ, ഇത് നോക്കിക്കേ, ഇത് നല്ല രസമില്ല. എൻ്റെ അതിൻ്റെ മാലയുണ്ട്, ഇതൊക്കെയുണ്ട്. സൂപ്പർ സംഭവം. ഇത് ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ. ഇത് ഒരു പവനോളം അടുത്തുണ്ടേ. അപ്പോൾ ഇങ്ങനെ ഒത്തിരി ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സ്വർണം മേടിക്കാൻ പറ്റിയ സമയമാണ്. ഇപ്പം നിങ്ങൾ ഓർക്കും, ഓ സ്വർണ്ണക്കടക്കാർക്ക് വില കുറയുമ്പോൾ വിഷമാണ്, സ്വർണം പാവങ്ങൾക്കൊക്കെ വില കുറയണ്ടേ. നമുക്ക് സ്വർണത്തിന് വില കൂടിയാൽ നമ്മുടെ കയ്യിൽ, നിങ്ങളുടെ കയ്യിലൊക്കെ സ്വർണ്ണമില്ലേ? അപ്പോൾ സ്വർണത്തിന് വില കൂടിയാൽ, അങ്ങനെ വില കൂടുതൽ വന്നപ്പോഴാണ് ഇന്ത്യ ഏറ്റവും വലിയ സമ്പത്ത് ഇതായത്. കുറഞ്ഞു പോയാൽ നമുക്കിപ്പോൾ ആകെ വിൽക്കാനുള്ളത് നമ്മുടെ കയ്യിലുള്ള ലിക്വിഡ് അസറ്റായിട്ട് ഒരു ഇന്ത്യയിലുള്ള മനുഷ്യർ, കേരളത്തിലുള്ള മനുഷ്യരുടെ കയ്യിൽ ആകെ സ്വർണം മാത്രമേ ഉള്ളൂ. പെട്ടെന്നൊരു കാശ് കിട്ടാൻ വേറെ ഒരു മാർഗവും നമുക്ക് നിമിഷേറെ 10 മിനിറ്റിനുള്ളിലോ ഒരു മണിക്കൂറിനുള്ളിലോ കാശ് കിട്ടുന്ന ഒരു മാർഗവും ഇല്ല. അപ്പോൾ സ്വർണം ഒക്കെ നമ്മളല്ലെങ്കിലും കേരളത്തിലെ കർക്കിടക മാസമൊന്നും മെച്ചല്ല, ഇൻ്റർനാഷണൽ സംഭവമാണ്. അത് വില കൂടുകയോ കുറയുകയോ ചെയ്യട്ടെ. പക്ഷേ ഇപ്പം നമുക്ക് സ്വർണം മേടിക്കാൻ പറ്റിയ അവസരമാണ്, വില കുറഞ്ഞിരിക്കും. അപ്പം ഞങ്ങൾക്ക് കടക്കാർക്കൊക്കെ മേടിച്ച് വെക്കാൻ പറ്റിയ സമയമാണ്. ഇനി വില കൂടുകയുള്ളൂ. അപ്പം നമ്മളിപ്പോൾ സ്വർണം ദേ അടിപൊളി സംഭവങ്ങൾ വന്നു, ഒത്തിരി വെറൈറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾ സ്വർണം മേടിക്കുക, അതിമനോഹരമായ ഒത്തിരി സ്വർണം കിട്ടും. അപ്പോൾ ഒത്തിരി മോഡൽ, ഇതെല്ലാം 916-ൻ്റെ ആട്ടോ, 18-ൻ്റെയും 916-ൻ്റെയും ഒത്തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് തോന്നണേ ഇപ്പം മൂന്നാമത്തെ ട്രിപ്പാണ്, 3 മാസമായുള്ളൂ. എല്ലാ മാസവും ഫില്ല് ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നത് അതുപോലെ സ്വാ ഡയമണ്ട്സും ഈ ലൈറ്റ് വെയ്റ്റിൻ്റെ ഈ സംഭവങ്ങൾ, ഈ മോതിരങ്ങളൊക്കെ 3-ഓ 4-ഓ ട്രിപ്പ് അവർ പറയുക, ഞങ്ങളുടെ ഐറ്റം ഒത്തിരി പോകണ്ടല്ലോ, അതല്ല ഞങ്ങൾ 4 ട്രിപ്പ് വന്ന് ഫില്ല് ചെയ്തതെന്ന്. അപ്പോൾ അതുപോലെ നമുക്ക് ഈ ഐറ്റംസ്, ലൈറ്റ് വെയ്റ്റിൻ്റെ ഐറ്റംസൊക്കെ ഒത്തിരി പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ അതുകൂടാണ്ടേ 2 സ്കീമുണ്ട്, അതിമനോഹരമായ സ്കീം. സ്കീം കൂടുമ്പോൾ നിങ്ങളിപ്പോൾ ഓർഡിനറി ഒരു കസ്റ്റമർ വന്നു, അതിന് നമ്മൾ ഇത്ര ശതമാനം ഡിസ്കൗണ്ട് എന്നുണ്ട്, അത്രയേ കൊടുക്കുകയുള്ളൂ. പക്ഷേ സ്കീമിൽ കൊടുക്കുന്നവന് എത്ര ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കും. 2 മനോഹരമായ സ്കീമുണ്ട്, രണ്ടും നിങ്ങൾക്ക് ഒത്തിരി ബെനിഫിറ്റാണ്. നിങ്ങൾ സ്കീമിൽ കൂടുന്നത് ഞങ്ങൾക്കും ഒരു അനുഗ്രഹം, അത് കൂടാണ്ട് നിങ്ങൾക്കും അതൊരു വലിയ അനുഗ്രഹം കേട്ടോ. നമുക്കൊരു സേവിങ്, നമുക്ക് നല്ല മേക്കിംഗ് ചാർജിലൊക്കെ ഒത്തിരി ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല ബെനിഫിറ്റാണ്. ബോണസ് നൽകണ സ്കീമുണ്ട്. അപ്പോൾ 2 സ്കീം നല്ലതാണ്. നമ്മളൊരു സ്കീമിൽ ചേർന്നാൽ ഞങ്ങളുടെ കടയായിട്ടൊരു ബന്ധമാവൂലേ. അങ്ങനെ അതൊരിക്കൊരു വലിയ സപ്പോർട്ടാണ്. നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുള്ളേ ഉള്ളൂ. അപ്പോൾ രേവതിയിലെ നമ്മുടെ സ്കീമിൻ്റെ കാര്യം അറിയാൻ 9447575564 എൻ്റെ നമ്പർ. അതുകൂടാണ്ട് എൻക്വയറി നമ്പറിൽ ആ കൊച്ചിനെ കോൺടാക്ട് ചെയ്യാൽ ആ കൊച്ചു പറയും. പിന്നെ ഇതൊക്കെ ഓൺലൈനിൽ കിട്ടും കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത് വാട്സപ്പിൽ ഇട്ട് കൊടുത്താൽ മതി. എൻക്വയറി നമ്പറിൽ വാട്സപ്പിൽ ഇട്ട് കൊടുത്താൽ കൊച്ചു ഇത്ര ഗ്രാമ ഇന്നത് ഇതൊക്കെ പറഞ്ഞു തരും. നമ്മൾ ഒത്തിരി ഓൺലൈൻ അയക്കണ്ടേ. അപ്പം പിന്നെ നമ്മൾ സൺഡേ ഓപ്പൺ ആട്ടോ കട. പിന്നെ എന്താ പറയാനുള്ളത്? എല്ലാ കാര്യവും പറഞ്ഞു അല്ലേ? അപ്പോൾ ഒത്തിരി പിന്നെ നമ്മുടെ രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് യൂട്യൂബിൽ അത് സബ്സ്ക്രൈബ് ചെയ്താൽ പുതിയതിടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ബിസിനസ് കാര്യത്തിന് ഞങ്ങളിത് നടത്തണോണ്ട് നിങ്ങൾ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്താൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കാശല്ല തന്നെ, ഞങ്ങൾക്കത് നിങ്ങൾ പുതിയ ഇത് വീഡിയോ കണ്ട് സ്വർണം മേടിക്കാൻ വരുമ്പോഴാണ് ഞങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടണേ. ഒന്ന് ഷെയറൊക്കെ ചെയ്താൽ യേശുവിൻ്റെ കൃപയാൽ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്താൽ പുതിയ വീഡിയോസ് വരും. ഷെയർ ചെയ്താലൊക്കെ എനിക്കത് ഒത്തിരി അനുഗ്രഹമാകും. യേശുമ്പരാൻ നിങ്ങളെ അതിന് പ്രതിഫലം യേശുമ്പരാൻ തരട്ടെ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ എല്ലാവരും യേശുമ്പരാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.